മലയാളത്തിൻ്റെ സുവർണ കവിതകളിലൂടെയുള്ള ഉല്ലേഖത്തിൻ്റെ പുതുസഞ്ചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നഗരവൽക്കരണത്തിൻ്റെ കവി എന്നറിയപ്പെടുന്ന കവിയാണ് എൻ എൻ കക്കാട്. ആധുനിക നാഗരികത മനുഷ്യരുടെ ജീവിതത്തിലുണ്ടാക്കുന്ന പലതരം സംഘർഷങ്ങൾ അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ഉടനീളം പ്രത്യക്ഷപ്പെടാറുണ്ട്. മാറുന്ന വ്യവസ്ഥകൾക്കെതിരെ മാറാതെ നിൽക്കുകയും അതേ അസഹിഷ്ണുതയോടെ നോക്കിക്കാണുകയും ചെയ്യുന്ന ചില മനുഷ്യരെ നമുക്ക് കക്കാടിൻ്റെ കവിതകളിൽ ചിലയിടങ്ങളിലെല്ലാം കാണാൻ സാധിക്കാറുണ്ട്. അത്തരത്തിൽ രസകരവും കൗതുകകരവുമായ ഒരു കവിതയാണ് വഴിവെട്ടുന്നവരോട് എന്ന കവിത.
ഇരുവഴിയിൽ പെരുവഴി നല്ലൂ പെരുവഴി പോ ചങ്ങാതി, പെരുവഴി കൺമുന്നിലിരിക്കെ പുതുവഴി നീ വെട്ടുന്നാകിൽ പലതുണ്ടേ ദുരിതങ്ങൾ, പലതുണ്ടേ ദുരിതങ്ങൾ. വഴിവെട്ടാൻ പോകുന്നവനോ പല നോമ്പുകൾ നോൽക്കേണം, പലകാലം തപസ്സു ചെയ്ത് പല പീഡകളേൽക്കേണം. കാടുകളിൽ കഠിനത കുറുകിയ കല്ലുകളും കോമ്പല്ലുകളും നട്ടുച്ച കിനിഞ്ഞു തിളങ്ങും കാട്ടാറിൻ കുളിരുകളിൽ നീരാടി തുറുകണ്ണുകളിൽ ഉതിരക്കൊതി കത്തിച്ച് ഇരുളു പുതച്ചരുളുന്നു പശിയേറും വനവില്ലികള്. വഴിവെട്ടാൻ പോയവരെല്ലും മുടിയും തലയോട്ടിയുമായി അവിടെത്താൻ മറ്റൊരു കുന്നായി മരുവുന്നു ചങ്ങാതി. കാടിനകം പുക്കവരാരും തന്നിണയെ പൂണ്ടില്ലല്ലോ, കാടിനകം പുക്കവരാരും തന്നില്ലം കണ്ടില്ലല്ലോ. ഒരു മട്ടാക്കുന്നു കടന്നാൽ കരമുട്ടിയ പുഴയല്ലോ, വിരൽ വച്ചാൽ മുറിയുമൊഴുക്കും മലരികളും കയവും ചുഴിയും പാമ്പുകൾ ചീങ്കണ്ണികളുണ്ടതിലതു നീന്തണമക്കരയെത്താൻ, അതു നീന്താമെന്നാലപ്പുറമുണ്ടിനിയും പുഴ രണ്ടെണ്ണം.
കടുവിഷമാണൊന്നിൽ മറ്റതിലെരിതീയും ചങ്ങാതി, കാവലുമുണ്ടൊന്നിൽ വിഷപ്പുക തേവിവിടും പൂതത്താൻ, മറ്റതിലോ തീക്കനൽ കാറിത്തുപ്പും നെടുനെട്ടനരക്കൻ, മറ്റതിലോ തീക്കനൽ കാറിത്തുപ്പും നെടുനെട്ടനരക്കൻ. ദംഷ്ട്രകളും വിഷവും തീയും പറ്റാത്തൊരു കവചം നേടി പലകാലം കൊണ്ടിവ താണ്ടി പുതുവഴി നീ വെട്ടുന്നാകിൽ ആ വഴിയെ പൂമാലകളും തോരണവും കുലവാഴകളും നിറപറയും താലപ്പൊലിയും കുരവകളും കുത്തുവിളക്കും പൊൻപട്ടം കെട്ടിയൊരാനക്കൊമ്പനും അമ്പാരിയുമായി ഊരെഴുന്നള്ളിപ്പോം നിന്നെ, ഊരെഴുന്നള്ളിപ്പോം നിന്നെ. വഴിവെട്ടിയ ഞങ്ങടെ മൂപ്പനെ വഴിപോൽ മാനിക്കണമല്ലോ, വഴിവെട്ടിയ ഞങ്ങടെ മൂപ്പനെ വഴിപോൽ മാനിക്കണമല്ലോ. പകലങ്ങനെ മേളം കൂട്ടി കഴിയുമ്പോൾ അന്തി കറുക്കും, നിഴലുകൾ മേഞ്ഞണയും മേട്ടിൽ പാലകാഞ്ഞിരം പൂത്തു ചൊരിഞ്ഞ് ചരലുകളിൽ മണമിഴയുമ്പോൾ വഴിവില്ലിയൊഴിക്കാൻ നിന്നെ ബലി ചെയ്വോം കാളിക്കൊടുവിൽ, ബലി ചെയ്വോം കാളിക്കൊടുവിൽ. തീവെട്ടിച്ചോപ്പിലിരുട്ടിൽ നെഞ്ചുകുളിർത്തമ്മരസിക്കും, അമ്മ തകും പാലച്ചോട്ടിൽ നന്മ തകും പാറക്കൂട്ടിൽ. വഴിവെട്ടിയ ഞങ്ങടെ മൂപ്പന് മണ്ഡപമൊന്നുടനുണ്ടാക്കും, വഴിപാടായി കാലാകാലം വഴിവെട്ടും വേല കഴിക്കും. പല വഴിയിൽ പുതുവഴിയേതെന്നെങ്ങൾക്കു പകപ്പുപെടായ്വാൻ പെരുമൂപ്പൻ വഴിയെന്നിതിനെ തൃപ്പേരു വിളിപ്പോമല്ലോ. നീ വെട്ടിയ വഴിയിലൊരുത്തൻ കാൽകുത്തിയ ശുദ്ധി വരുത്താൻ ഇടയാകാതെങ്ങള് കാപ്പോമിനി നീ പോ ചങ്ങാതി. പെരുവഴിയെ പോകും ഞങ്ങൾ പുതുവഴി വഴിപാടിനു മാത്രം, പെരുവഴിയെ പോകും ഞങ്ങൾ പുതുവഴി വഴിപാടിനു മാത്രം.
സമകാലിക മലയാള കവിതയുടെ ഏറ്റവും ശക്തമായ മുഖമാണ് റഫീഖ് അഹമ്മദ്. സമകാലിക സമൂഹത്തിൻ്റെ പൊള്ളത്തരങ്ങളും പച്ചയായ ചില യാഥാർത്ഥ്യങ്ങളുമെല്ലാം അദ്ദേഹത്തിൻ്റെ കവിതയിൽ വളരെ ശക്തിയോടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മരിച്ച ആളുടെ മുറി എന്ന കവിത തന്നെ ഉദാഹരണമായി എടുക്കാം. അനേകം നാളുകളായി കിടപ്പ് രോഗിയായി കഴിഞ്ഞ ഒരു വ്യക്തി, അയാൾ മരിച്ചു കഴിയുമ്പോൾ അയാളുടെ മുറി ആദ്യമായി ആ മുറിക്ക് എന്ത് മാറ്റങ്ങളാകും സംഭവിക്കുക, പിന്നീട് ആ മുറി എന്തൊക്കെയായിട്ടാകും പരിണാമപ്പെടുക, നമുക്ക് ഒന്ന് കേട്ടു നോക്കാം ആ കവിത.
അത്രയ്ക്കു വയസ്സായി മരിച്ചൊരാളാകയാൽ മിത്രങ്ങൾ ബന്ധുക്കളും വല്ലാതെ ദുഃഖിച്ചില്ല. മരണമത്യാവശ്യമാകുന്ന സന്ദർഭങ്ങൾ വിരളമല്ലെന്നവർ മിണ്ടാതെയുള്ളിൽ മിണ്ടി. അക്കിടക്കയും തുപ്പൽ പാത്രവും കുഴമ്പിന്റെ കുപ്പിയും മാറ്റും നേരം പരിചാരിക മാത്രം അത്ര നാളില്ലാത്തൊരു സങ്കടത്തിനാൽ നൊന്തു. ആളുകൾ മരിക്കുന്നുണ്ടെത്രയോ എവിടെയോ, ആയുസ്സു തീരും നേരം കുഞ്ഞിലോ വയസ്സായോ. അങ്ങിനെയവൾ സ്വയം ചിന്തിച്ചു ശമപ്പെട്ടു. പിന്നെയും തിരക്കുകൾക്കുള്ളിലേക്കകപ്പെട്ടു. കട്ടിലും തുണികളും മൃത്യുഗന്ധവും മാറ്റി എത്രയും വേഗം മുറി വൃത്തിയാക്കുകയും ചെയ്തു. മൃതി തൻ തണുത്തൊരു ചാരി നിൽപ്പിനാൽ പോയ ഭിത്തി തൻ നിറം വീണ്ടും പൂശുവാൻ കഴിഞ്ഞേക്കാം. മൃതി തൻ തണുത്തൊരു ചാരി നിൽപ്പിനാൽ പോയ ഭിത്തി തൻ നിറം വീണ്ടും പൂശുവാൻ കഴിഞ്ഞേക്കാം. ജനലിനഴിയിലൂടപരാന്നത്തിൽ വരും വെയിലിൻ ചെറുചീള് മായ്ക്കുവാൻ കഴിഞ്ഞില്ല. അതിൻ്റെ അങ്ങേ പുറം ഉയരങ്ങളിലാടും ഞാവലിൻ നിഴലാഞ്ഞു കളയാൻ കഴിഞ്ഞില്ല. ജാലകവിരി മാറ്റി മേശയും തിരിച്ചിട്ട് എപ്പോഴോ നിലച്ചൊരു ഘടികാരവും മാറ്റി വൃത്തിയായി വെടിപ്പായി സ്വച്ഛഗന്ധമാർന്നതായി ഇപ്പോഴാ മുറി മറ്റൊരാളുടേതെന്നേ തോന്നൂ. വൃത്തിയായി വെടിപ്പായി സ്വച്ഛഗന്ധമാർന്നതായി ഇപ്പോഴാ മുറി മറ്റൊരാളുടേതെന്നേ തോന്നൂ.
അസ്വസ്ഥരാ നേരങ്ങൾ, വ്യർത്ഥമാം വെറിപ്പകൽ, വ്യക്തതയില്ലാത്തതാം ഓർമ്മകൾ അവർക്കൊപ്പം വിട്ടുപോകവേ. മുറി വിസ്തൃതമായെങ്കിലും ഉത്തരം കിട്ടാൻ ചെവി കൂർപ്പിക്കുമേതോ വിളിയൊച്ച, ഉത്തരം കിട്ടാൻ ചെവി കൂർപ്പിക്കുമേതോ വിളിയൊച്ച ഒന്നവിടത്തിൽ തങ്ങി നിൽപ്പതായി തോന്നി.
റഫീഖ് അഹമ്മദ് പ്രണയത്തെപ്പറ്റി എഴുതിയിട്ടുണ്ട് ധാരാളം. പ്രണയമില്ലാതാകുന്നതിനെ പറ്റിയും എഴുതിയിട്ടുണ്ട്. പ്രണയമില്ലാതാകുന്ന ഒരു നാളിൽ എന്തായിരിക്കും സംഭവിക്കുക? നമ്മൾ ശ്വസിക്കുമോ? നമ്മൾ കേൾക്കുമോ? നമ്മൾ കാണുന്നോ? ഇല്ലെങ്കിൽ നമ്മൾ കാണുന്ന, കേൾക്കുന്ന, അനുഭവിക്കുന്ന അനുഭൂതികളിലെല്ലാം എന്താകും നിറഞ്ഞു നിൽക്കുക? തീർച്ചയായിട്ടും അത് പ്രണയമുള്ള നാളുകളെ പറ്റിയുള്ള ഓർമ്മകളായിരിക്കും. ഇനി പ്രണയമില്ലാതാകുന്ന നാളുകളിൽ നമ്മളെങ്ങനെ ജീവിക്കും എന്നതിനെ പറ്റിയുള്ള ഓർമ്മകളായിരിക്കും. നമുക്കൊന്ന് കേട്ടു നോക്കാം പ്രണയമില്ലാതായ നാൾ എന്ന കവിത.
പ്രണയമില്ലാതെയായ നാൾ സകലതും തിരികെ ഏൽപ്പിച്ചു പിന്മടങ്ങുന്നു ഞാൻ. പ്രണയമില്ലാതെയായ നാൾ സകലതും തിരികെ ഏൽപ്പിച്ചു പിന്മടങ്ങുന്നു ഞാൻ. ജനലരികിൽ നിന്നിളവയിൽ കൈത്തലം പതിയെ പിൻവലിക്കുന്നതുമാതിരി പ്രണയമില്ലാതെയായ നാൾ സകലതും തിരികെ ഏൽപ്പിച്ചു പിന്മടങ്ങുന്നു ഞാൻ. ഇലകളിൽ നിന്നെടുത്തൊരു ഹരിതകം മഴയുടെ ജലസാന്ദ്രമാം സൗഹൃദം വിരലിലാദ്യം തൊടുമ്പോൾ പടർന്നൊരു വിവരണാതീത വൈദ്യുതി കമ്പനം. പ്രണയമില്ലാതെയായ നാൾ സകലതും തിരികെ ഏൽപ്പിച്ചു പിന്മടങ്ങുന്നു ഞാൻ. അതിരഴാത്ത നിഷീധത്തിലെവിടെയോ വിളറി വീഴും നിലാവിൻ്റെ സുസ്മിതം മിഴികളിൽ നിന്നു മിന്നലായി വന്നെൻ്റെ മഴകളെ കൊതി കൊള്ളിച്ച കാർമുഖം. പ്രണയമില്ലാതെ ആയ നാൾ സകലതും തിരികെ ഏൽപ്പിച്ചു പിന്മടങ്ങുന്നു ഞാൻ. പ്രണയമില്ലാതെ ആയ നാൾ സകലതും തിരികെ ഏൽപ്പിച്ചു പിന്മടങ്ങുന്നു ഞാൻ. തിരയഗാധങ്ങളിൽ നിന്നു ചിപ്പികൾ കരയിൽ വെച്ചു മടങ്ങുന്നതുമാതിരി, തിരയഗാധങ്ങളിൽ നിന്നു ചിപ്പികൾ കരയിൽ വെച്ചു മടങ്ങുന്നതുമാതിരി, പ്രണയമില്ലാതെയായ നാൾ സകലതും തിരികെ ഏൽപ്പിച്ചു പിന്മടങ്ങുന്നു ഞാൻ. പ്രണയമില്ലാതെയായ നാൾ സകലതും തിരികെ ഏൽപ്പിച്ചു പിന്മടങ്ങുന്നു ഞാൻ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.